അപ്പോൾ നമുക്ക് ഓണത്തിന് വേണ്ടി നമ്മളെടുത്ത പടവലമാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്കുള്ള പടവലം തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമുക്ക് നേരത്തെ നമ്മൾ പടവലം നമ്മൾ ചെയ്തിട്ടുള്ളൂ. ആ പടവലത്തിൻ്റെ വിത്താണ് ഇത്. നല്ല നല്ല ക്വാളിറ്റിയുള്ള പടവലമാണ്. ഇതിൻ്റെ വിത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോഴേ എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ് നമ്മൾ പടവലത്തിൻ്റെ വിത്ത് മുളച്ച് വരാൻ കുറച്ച് പ്രയാസമുള്ളൊരു കാര്യമാണ് പടവലത്തിൻ്റെ വിത്ത് കേട്ടോ. പടവലത്തിൻ്റെ വിത്തും പാവലിൻ്റെ വിത്തൊക്കെ നമ്മൾ മുളപ്പിക്കുന്ന രീതിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ ആ മുകൾ ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അത് മുളച്ച് വരും. ഇത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ ചൂടുവെള്ളം കൈ കൊണ്ടാൽ നമ്മളെ പൊള്ളിപ്പോവാത്ത ചൂടുവെള്ളത്തിനകത്ത് ചെറിയ ചൂടുവെള്ളത്തിനകത്ത് ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഒരു മൂന്നാല് മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ എടുത്ത് നമ്മൾ കോട്ടൺ തുണിയിലേക്ക് ആക്കി നമുക്ക് അത് മുളപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ മുള വരും. മുള വരാൻ നേരത്ത് നമുക്ക് സിഡി ട്രേയിലോ നമുക്ക് ഇതേപോലത്തെ ഗ്ലാസ്സിനകത്തൊക്കെ ആക്കിയിട്ട് നമുക്ക് മാറ്റി നമുക്ക് തൈകൾ ഇങ്ങനെ നല്ല രീതിയിലുള്ള തൈകൾ നമുക്ക് ആക്കിയെടുക്കാം. നമ്മൾ അഗസ്തീര തൈകളാണ് കേട്ടോ. നല്ല ചെറുതിലേ കായ്ക്കുന്ന ചുമന്ന അഗസ്തീര തൈയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഈ രീതിക്ക് ഫസ്റ്റ് രീതിക്ക് ഈ രീതിക്ക് നമുക്ക് ഇത് മുളപ്പിക്കാം. രണ്ടാമത്തെ രീതി എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഈ പത്തൊമ്പത് പത്തൊമ്പത് കേട്ടോ, പത്തൊമ്പത് പത്തൊമ്പത് കാണിച്ചു തരാം. നമ്മളിത് ലായനിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് രീതിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് നമ്മളാ പത്തൊമ്പത് പത്തൊമ്പതാണ് നഴ്സറിയിൽ നമ്മൾ ചേർക്കുന്നൊരു പെട്ടെന്ന് തൈ മുളയ്ക്കാൻ വേണ്ടി ചെയ്യുന്നൊരു ഇതാണ് പത്തൊമ്പത് പത്തൊമ്പത്. ഇതൊരു ചെറിയൊരു ഒരു കാൽ സ്പൂൺ എടുത്തതിന് ശേഷം നമുക്ക് നന്നായി ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മളുടെ എവിടെയാണ് നമുക്ക് മുളപ്പിക്കുക, എന്തെല്ലാം നമുക്ക് എത്ര നമുക്ക് മുളപ്പിച്ചെടുക്കാനുള്ളതെന്നോ അത്രയും നമ്മൾ വെള്ളം എടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക, തോനെയൊന്നും വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നല്ല രീതിക്ക് ലയിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ തെളി നമുക്ക് ഊറ്റി നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളതിലേക്ക് നമ്മൾ വീഴ്ത്തി കൊടുക്കും കേട്ടോ. ഇതാ നോക്കിയേ, ഇങ്ങനെ നമ്മൾ വീഴ്ത്തി കൊടുക്കുന്നു. അതിന് ശേഷം നമുക്കുള്ള വിത്തുകൾ നമുക്ക് അതിലേക്ക് നമുക്ക് മാറ്റി മുളപ്പിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഇതാ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുമ്പോൾ നമ്മളെ നമ്മളെ എല്ലാവരും നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയാണ് സീഡോമോണസ് കേട്ടോ. നമുക്കുള്ള സീഡോമോണസ്, ഈ സൂഡോമോണസ് സൂഡോമോണസാണ് നമ്മൾ രണ്ടാമത് നമ്മൾ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ സൂഡോമോണസ് ചെയ്യാൻ നേരത്തും മെയിനായിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പിന്നെ മട്ടി കളഞ്ഞിട്ട് മാത്രമാണ് നമുക്കിത് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിലുള്ള തൈകൾ പെട്ടെന്ന് നല്ല നമ്മളെ വിത്ത് നല്ല കരുത്തോടെ വരുന്നത് കൊണ്ട് അതിൻ്റെ മട്ടി കിടക്കുന്ന ഇതിൻ്റെ ടാൽക്കിംഗ് പൗഡറാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ ഈ ടാൽക്കിംഗ് പൗഡർ ഇങ്ങനെ കിടന്നാൽ ഒരു കാരണവശാലും തന്നെ അത് മുളയ്ക്കത്തില്ല. അവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ മട്ടി മാറ്റി കൊടുക്കുക എന്നാണ്. നമുക്കൊരു ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്ക് റെസ്റ്റിന് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് നമുക്ക് സീഡോമോണസോ സൂഡോമോണസോ എടുത്ത് നമുക്ക് റെസ്റ്റിന് വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ തെളി നമ്മൾ ഊറ്റി കൊടുക്കുക. അതിങ്ങനെ നമ്മൾ ഊറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ നമുക്ക് ഇത് ഒന്ന് എടുക്കുക, ആവശ്യത്തിന് നമുക്ക് എടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. മട്ടി അങ്ങനെ ഇരുന്നോളും. അതിനുശേഷം നമ്മളെ തൈ, നമ്മളെ സീഡ് നമുക്ക് അതിനകത്ത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിക്കാണ് നമ്മൾ നമുക്കുള്ള ഈ സീഡ് നമ്മൾ മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഓണക്കാലമാണ്, പെട്ടെന്നുള്ള കൃഷികൾക്ക് ചെയ്യുക. നമുക്ക് കുറച്ച് മഴയും ആയിപ്പോയി, നമ്മളെ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയിപ്പോയി കൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് രീതിക്കുള്ള കൃഷികൾ ചെയ്തു തുടങ്ങുക. ഇതൊരു ഒരു അറുപത് എൺപത് ദിവസം മുമ്പേ നമുക്ക് ചെയ്തോളാ ഒരു കൃഷിയാണ്. ഇപ്പോൾ നമുക്ക് താമസിച്ചത് എത്ര ദിവസം നമ്മളെല്ലാം ഉള്ളു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കൃഷികൾ ഒക്കെ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ പയറിൻ്റെ കൃഷി അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കുന്ന നമ്മളെ പയറൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇനി ചെയ്ത് കൊടുത്താലും നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇതൊക്കെ പയറൊക്കെ കുറച്ചുകൂടെ കഴിഞ്ഞ് ചെയ്തത്. ഇപ്പോൾ പടവലമൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്താലേ നമുക്ക് അതിൻ്റെ റിസൾട്ട്, നമുക്ക് നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുതിയ പുതിയ രീതിയിലുള്ള അപ്ഡേഷനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഓണത്തിന് വേണ്ടി ചെയ്യണം കേട്ടോ. ഓണത്തിന് വേണ്ടി നമ്മൾ പടവലം മാത്രമല്ല, കുറച്ച് നമുക്കുള്ള വെണ്ടയുണ്ട്. ഇത് ഒരടി നീളം വരുന്ന വെണ്ടയാണ്. പിന്നെ കുറച്ച് വെള്ളരി ചെയ്തിട്ടുണ്ട്, വെള്ളരി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മത്തൻ, അതേപോലെ തന്നെ ബേബി പടവലം, ലോങ് പടവലം ഒക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പടവലമാണ് കുറച്ച് താമസം വരുന്നത്, മുളച്ച് വരാൻ താമസം വരുന്നത് നമ്മുടെ പടവലമാണ് കുറച്ച് താമസം വരുന്നത്. ബാക്കിയെല്ലാം തന്നെ പെട്ടെന്ന് വരും അങ്ങനെ കേട്ടോ. അതേപോലെ തന്നെ നമുക്കുള്ള പയർ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇനി നമുക്ക് ചെയ്യുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പയർ നമുക്ക് ഒരു നാട്ട് നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റുന്ന പയറാണ്. നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടിയ പയറാണ്. നല്ല മീറ്ററിനേക്കാളും നീളം വയ്ക്കുന്ന പയറാണ്. ഒരുപാട് പേർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള അഭിപ്രായമാണ്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ പടവലമൊക്കെ നമുക്ക് മുളച്ച് വന്നതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിത് നമുക്കിത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഒരു ദിവസം നമുക്കിതിങ്ങനെ ഈ നമ്മളെ സ്യൂഡോമോണസ് ലൈനിൽ അതെല്ലാം പത്തൊമ്പത് പത്തൊമ്പതിനകത്ത് നമ്മളിങ്ങനെ ഇട്ട് വെച്ചിരിക്കണം കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് എടുത്ത് നമ്മളെന്തായാലും പോട്ടിമിക്സായിട്ട് തയ്യാറാക്കിക്കൊണ്ട് ചകിരിച്ചോറുള്ള പോട്ടിമിക്സും തയ്യാറാക്കും. ചകിരിച്ചോറും വെർമിക്കുലേറ്റും കൂടെ നമ്മൾ കൊടുത്തുകൊണ്ട് ഒരു കിഴി കെട്ടി കൊടുത്തുകൊണ്ട് ഈ കിഴിയിൽ നമുക്ക് ഇതിനകത്ത് പൊതിഞ്ഞ് വെച്ച് കൊടുത്ത് അഞ്ച് ദിവസം കൊണ്ട് നമുക്കിത് മുളച്ച് വരും. പെട്ടെന്ന് തന്നെ മുളച്ച് വരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റെസ്റ്റിന് വയ്ക്കാം. ഇത് നമ്മൾ ചെയ്തെടുത്ത നമ്മളെ സീ ട്രേയിൽ നമ്മൾ ചെയ്തെടുത്ത തൈയാണ് കേട്ടോ. അപ്പോൾ ഇനിയത് വെയിലൊന്നും കൊള്ളാത്ത രീതിക്ക് നമുക്ക് തന്നെ റെസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് വെയിലൊന്നും കൊള്ളാത്ത രീതിക്കാണ് ഇനി ഇത് വയ്ക്കാറ് കേട്ടോ. ഒരു ദിവസം ഇങ്ങനെ വെയിൽ കൊള്ളാത്ത രീതിക്ക് വയ്ക്കണം. അതേപോലെ തന്നെ നമുക്കിത് ഒരു ദിവസം കഴിഞ്ഞ് നമുക്ക് കിഴിക്കൊട്ടി കൊടുത്താലും വെയിൽ കൊള്ളാത്ത രീതിക്ക് തന്നെ നമുക്ക് വയ്ക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് മുളച്ച് വരും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ ഒരു ദിവസം എന്താ ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് വെച്ച നമുക്കുള്ള പടവലത്തിൻ്റെ വിത്താണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ അത് കൂന്നിട്ടുണ്ട് കേട്ടോ.
നല്ല രീതിക്ക് തന്നെ അത് കുതിർന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കണ്ടില്ലേ. ഇതിൽ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് ഇത് നമ്മൾ സ്യൂഡോമോണസുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഊറ്റിയെടുക്കണം കേട്ടോ. ഊറ്റിയെടുക്കുന്ന നേരത്തെ നമുക്ക് ഇതേപോലത്തെ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നമുക്കതിനകത്ത് നമ്മൾ കിഴികെട്ടി കൊടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. ഈ രീതിക്കാണ് നമുക്ക് പടവലത്തിൻ്റെ വിത്ത് നമുക്ക് മുളപ്പിക്കാനുള്ളത്. അപ്പോൾ കിഴികെട്ടി കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ചകിരിച്ചോറ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നനച്ചെടുത്ത ചകിരിച്ചോറാണ് കേട്ടോ. നനച്ചെടുത്ത ചകിരിച്ചോറാണ്. ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഇതിനകത്ത് വേണം കേട്ടോ. അതാണ് നമുക്ക് ചകിരിച്ചോറ് നല്ല രീതിക്ക് തന്നെ നമ്മളെ ഈ വിത്ത് പെട്ടെന്ന് പൊടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പിടി എടുത്ത് നമ്മൾ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കുള്ള ഈ ഒരു സീഡ്, നമുക്കുള്ള പടവലത്തിൻ്റെ സീഡ് നമ്മളിതാ ഊറ്റി വാരി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ പടവലത്തിൻ്റെ വിത്ത് മുളപ്പിക്കാനുള്ളത്. പടവലമല്ല, ഏത് വിത്തായാലും തന്നെ നമുക്ക് ഈ രീതിക്ക് പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതിനകത്ത് ചെയ്തതാണ്. ഇത് പെട്ടെന്ന് തന്നെ മുളച്ച് വരും കേട്ടോ. ഇത് നമുക്ക് നല്ല രീതിക്ക് ഒന്ന് കിഴി കെട്ടി കൊടുക്കാം. നാല് ചുറ്റിന് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കിഴി അങ്ങോട്ട് കെട്ടി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു ചകിരിച്ചോറിനകത്ത് വെച്ച് കൊടുത്താൽ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതൊന്ന് മുളച്ച് വരും കേട്ടോ. ബാക്കിയെല്ലാം മറ്റത് നമുക്ക് കിഴിയെടുക്കാം. നമ്മുടെ സീഡോമോണസ് സൂഡോമോണസിനകത്ത് ചെയ്തതാണ്. എല്ലാം ചെയ്ത് പെട്ടെന്ന് തന്നെ അത് മുളച്ച് അത് കൂക്കം കൊടുക്കണം. കൂത്താലേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ചൂടുവെള്ളത്തിനകത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഈ രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് മുളച്ച് വരും. നമ്മൾ ഓണത്തിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ശേഷം ചെറിയ കിഴി കെട്ടി കൊടുക്കുക. ഒന്ന് കെട്ടിയെടുക്കാം നമുക്ക് നല്ല രീതിക്കൊന്ന് കെട്ടിയെടുത്തിട്ട് കറക്റ്റായിട്ട് ഇത് ഈ ടൈറ്റിൽ ഇങ്ങനെ തന്നെ നിൽക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഹ്യൂമിഡിറ്റിയിൽ അത് വിത്ത് പെട്ടെന്ന് തന്നെ മുളച്ച് വരുന്നത്. അപ്പോഴൊരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതങ്ങ് മുളച്ച് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ചകിരിച്ചോറ് നമ്മൾ ഇതുപോലത്തെ ചാക്കിനകത്താണ് നമ്മളിത് മുളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ സൂഡോമോണസാണ് ഇതൊക്കെ നമ്മൾ തണുത്ത ഭാഗത്ത് തന്നെ വെച്ചിരിക്കണം കേട്ടോ. എപ്പോഴും തണുത്ത ആണ്, ചെറിയ തണുപ്പ് എപ്പോഴും അടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ അണുക്കളോ മറ്റേ നമ്മളെ ഈ ഒരു ഇത് നമുക്കുള്ള ഈ ഇത് നശിച്ച് പോകും കേട്ടോ. ഇതൊരു ജൈവാണുവാണ്. അപ്പോൾ ആ ജൈവാണു നശിച്ച് പോകും. അതുകൊണ്ട് എപ്പോഴും തണുത്ത ഭാഗത്ത് തന്നെ നമ്മളാ സൂഡോമോണസ് വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ചകിരിച്ചോറിനകത്ത് എപ്പോഴും ചെറിയൊരു നനവ് ആയിരിക്കണം. കുറച്ച് വെള്ളമൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ ഒരു തണുപ്പിൽ കറുത്ത അവർ വിത്ത് നല്ല രീതിക്ക് തന്നെ അത് പൊടിച്ച് വരും. ഇങ്ങനെ നമ്മളാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു കിഴി നമുക്ക് കണ്ട ഇങ്ങനെ ഒന്ന് മാറ്റിയിട്ട് മൊത്തത്തിലൊന്ന് മൊത്തത്തിൽ ഒന്ന് മൂടി വെച്ച് അങ്ങോട്ട് ഇറന്ന് കയറാത്ത രീതിയിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്ത് നമ്മളടുത്ത കിഴി
വേണ്ട വേണ്ട, ഈ രീതിക്കാണ് നമ്മൾ വിത്തുകൾ നമ്മൾ പൊടിപ്പിക്കുന്നത് കേട്ടോ. നല്ല ടൈറ്റിലായിരിക്കണം. പെട്ടെന്ന് തന്നെ ആ ഒരു തണുപ്പിൽ ആ ഹ്യൂമിഡിറ്റിയിൽ നിന്ന് അത് പെട്ടെന്ന് മുളയ്ക്കും കേട്ടോ. ഏത് വിത്തും നമുക്ക് ഇതേപോലെ തന്നെ പൊടിപ്പിക്കാം. പൊടിച്ചതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ സിഡി ട്രേയിലോ പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ഗ്ലാസ്സിനകത്തൊക്കെ ആക്കി പേപ്പർ ഗ്ലാസ്സിനകത്താക്കി പിന്നെ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ അതങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് ദിവസം ആകുമ്പോൾ നല്ല രീതിക്ക് തന്നെ, അഞ്ച് ദിവസം മുമ്പേ മുള വരും. അപ്പോൾ നമുക്കൊരു അഞ്ച് ദിവസം ഇരിക്കട്ടെ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ മുള വരും. ഒന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഒന്ന് മൂടിക്കെട്ട് കൊടുത്ത് പിന്നെ നമ്മളെ സ്യൂഡോമോണസ് കൂടെ വെച്ചിരിക്കട്ടെ. ഇപ്പം തണുത്ത ഭാഗത്ത് തന്നെ ഇരിക്കട്ടെ, എന്തായാലും ജൈവം നഷ്ടപ്പെട്ടു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കുള്ള സീഡുകൾ ഇങ്ങനെ മുളപ്പിക്കാന്നൊക്കെ ഒരു വീഡിയോ. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ടായി നമ്മൾ പടവലത്തിന്റെ വിത്തൊന്നും മുളയ്ക്കുന്നില്ലെന്നും പറഞ്ഞൊരു കമൻറ്റുകൾ വന്നിട്ടുണ്ടായി. അപ്പോൾ തന്നെ ഇപ്പോൾ ഓണമാണ്, ഓണത്തിന് നമുക്ക് പെട്ടെന്ന് തന്നെ മുളപ്പിച്ച് നമ്മൾ ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തതാണ്. ഏതെന്ന് പറയാൻ നേരത്തെ നമ്മളൊരു അഞ്ച് ദിവസമായിട്ടുണ്ട്. അഞ്ച് നാല് ദിവസം കൊണ്ടൊക്കെ നമ്മൾ പടവലത്തിൻ്റെ വിത്ത് നമുക്ക് മുളപ്പിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് മുളപ്പിച്ച് എടുക്കാവുന്നതാണ്. നമ്മളിത് ചകിരിച്ചോറിനകത്താണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു വിത്തുകളെന്ന് പറയുമ്പം അപ്പോൾ ഓണക്കൃഷിക്ക് വേണ്ടി എന്തെല്ലാം നമുക്ക് ഏതെല്ലാം വിത്തുകൾ നമുക്ക് മുളപ്പിക്കാം ആ രീതിക്ക് വേണ്ടി ഞാൻ ചെയ്തെടുത്ത വിത്തുകളാണിത്. ഇതിപ്പം നോക്കിയേ, ഇതിപ്പോൾ ദാ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നോക്കിയാൽ നല്ല രീതിക്ക് തന്നെ അത് മുളച്ചിട്ടുണ്ട്. ഈ ടൈം ആകുമ്പോൾ നമുക്കുള്ള സീഡ് നമ്മൾ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നിൽ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പതിനും ചെയ്തിട്ടുണ്ട്, ഒന്ന് സൂഡോമോണസിനകത്താണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇനി നമുക്കത് ഇതിൻ്റെ ഈ വേരുപടലങ്ങളെല്ലാം ഇനിയിപ്പോൾ നോക്കി കുറച്ച് ചകിരിച്ച് തന്നെ മാറ്റി കേട്ടോ. ഒരു പ്ലേറ്റ് എടുക്കാം നമുക്ക്, ഇതില്ലെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് പോവും. അപ്പോൾ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ട് അപ്പോൾ നമുക്ക് ഈ സീഡ് എല്ലാവർക്കും ഇതിപ്പോൾ മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കറക്റ്റായിട്ട് നമുക്കിത് എടുക്കണം. ഇതിപ്പം താമസിച്ച് ഉയർത്തിയാൻ പറഞ്ഞാൽ ആ രീതിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വേരുകളൊന്നും ഇനി ഇത് ഇനി ഇങ്ങനെ കിഴികിട്ടിയിൽ ഇങ്ങനെ നിന്നാൽ ഇതിൻ്റെ വേരിൽ ഫംഗസ് കയറും. ഫംഗസ് കയറി ഇതിൻ്റെ വേരുകൾ പിന്നെ ഇത് ചീഞ്ഞ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോഴേ നമുക്ക് കെട്ട നോക്കാം, അതിൻ്റെ കെട്ടെന്തായി നോക്കാം. അപ്പോൾ ഈ രീതിക്കാണ് നമുക്കുള്ള വിത്തുകൾ മുളപ്പിക്കാനുള്ളത് കേട്ടോ. ഇത് നമ്മൾ പടവലത്തിന് പടവലത്തിൻ്റെ സീഡാണ്. പടവലം തോനെ സീഡ് ചെയ്തിട്ടുണ്ട്. അതായത് പടവലമാണ് കേട്ടോ, പടവലത്തിൻ്റെ സീഡാണ്. ഓക്കെ, നല്ലതാണ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി പയ്യെ ഇതിൻ്റെ ഇളക്കി എടുക്കണം കേട്ടോ. അതാണ് ഒരു ഇത് പാടെന്ന് പറയുന്നത്. കറക്റ്റായിട്ട് ഇനി നമുക്ക് ആ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കറക്റ്റായിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വന്ന് നമുക്കിത് നട്ടു കൊടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ പോട്ടി മിക്സും ചെയ്ത് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് നടുന്ന മുമ്പേ തന്നെ നമുക്ക് ഇനി ചെയ്യാനുള്ളതപ്പം എന്നിപ്പോൾ നമ്മളെ സീഡുകൾ ഇത്രയൊക്കെ നമുക്ക് മുളച്ച് നോക്കാം. ഇത് നോക്കട്ടെ. ആ ഇത് നമ്മൾ രണ്ട് രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതും പടവലമാണ്.
കുറച്ച് ചകിരിച്ചോറിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളാ വേര് പിന്നും ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നിങ്ങൾ എടുത്ത് നട്ടു കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എപ്പോഴെപ്പോഴൊന്നും എടുക്കണ്ട. പിന്നെ നോക്കി അടുത്തത് ഇത് നമ്മൾ കിഴികെട്ടി എടുത്താണ്. ആ ഇത് വെള്ളരിയാണ് കേട്ടോ. വെള്ളരി നമ്മൾ ഓണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. വെള്ളരിയാണ്, വെള്ളരിയുടെ സീഡാണ്. അപ്പോൾ ഈ രീതിക്കാണ് നമ്മളെ വിത്തുകൾ മുളപ്പിക്കാനുള്ളത്. ഇത് നമുക്കുള്ള പാ ഇതാണ് കേട്ടോ, വെണ്ടയാണ് കേട്ടോ. വെണ്ട ഇതാണ്. വെണ്ടയൊക്കെ ഒരടിയുടെ വെണ്ടയുടെ വിത്തുകളൊക്കെ നമ്മൾ ആവശ്യം പോലെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ രീതിക്ക് നമ്മളെ വെണ്ടയാണ്, ഒരടി നീളം വരുന്ന വെണ്ടയാണ്. ഇരിക്കട്ടെ, അടുത്ത എന്തെങ്കിലും നോക്കാം. ഇത് ആ ഇതിപ്പം ആയിട്ടില്ല. നമ്മളാ ഇതാണ് എന്താ പറയുക, മത്തനാണ്. ഇപ്പം മത്തൻ കുറച്ചുകൂടെ സമയം എടുക്കുമായിരിക്കും. നിൽക്കട്ടെ, ഇനിയുണ്ട് വിത്തുകൾ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വിത്തൊന്ന് എടുത്ത് നോക്കണം. എന്ത് സീഡാണ് ഇതിപ്പോൾ? നമ്മൾ ചെറിയ ഇതായിട്ടില്ല, ചെറിയ ബേബി പടവലമാണ്. നമ്മൾ പിന്നെ നമ്മൾ മുളപ്പിക്കാൻ ഇട്ടതാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് മുളച്ചോളും. അപ്പോൾ നമുക്ക് ഇനി ഇത് കറക്റ്റായിട്ട് തന്നെ ഇനിയാണ് നമുക്ക് ശ്രദ്ധിച്ചു കൊടുക്കാനുള്ളത്. ഇനി കറക്റ്റായി നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് നമ്മളെല്ലാവരും പോട്ടി മിക്സും ചെയ്ത് നമുക്ക് നമ്മളെ പേപ്പറിൻ്റെ ക്ലാസ്സിലായാലോ അതേപോലെ തന്നെ ട്രെയിലൊക്കെ ആണെങ്കിൽ തന്നെ രീതിക്ക് നമുക്ക് കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ചെയ്ത് കൊടുത്തതെന്ന് പറയുമ്പം നമ്മളൊരു അര ലിറ്റർ വെള്ളം, അര ലിറ്റർ ഒരു ലിറ്റർ വെള്ളം അതിന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് പത്ത് ഗ്രാം സൂഡോമോണസാണ് ഇടുന്നത്. പത്ത് ഗ്രാം സൂഡോമോണസ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് നമ്മൾ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ തെളി ഊറ്റിയെടുക്കുക കേട്ടോ. പിന്നെ മട്ടി കിടക്കൽ എപ്പോഴും നമുക്ക് നമ്മൾ ആ ഈ ഒരു ഒരു ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമ്മൾ ആ ഒരു പത്ത് ഗ്രാം സൂഡോമോണസ് നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തെളി മാത്രം ഊറ്റിയെടുക്കുക. മട്ടി അങ്ങനെ കിടക്കുന്നത് ഓക്കെ, ഇതങ്ങനെ കിടക്കട്ടെ, നമുക്കിനി വേണ്ട. അതിനുശേഷം ഇത് ജസ്റ്റ് ഇതൊന്ന് മുക്കി വെക്കണം കേട്ടോ. ഇങ്ങനെ ഒരു മുക്ക് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മളെ ഗ്രോത്ത് കറക്റ്റായിട്ട് ഇത് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ മുക്കിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മളാ തൈ പെട്ടെന്ന് നല്ല ഗ്രോത്തായിട്ട് വരും. അതിനുശേഷം നമുക്ക് ഒരു പോട്ടിമിക്സ് ഉണ്ടാക്കി കൊടുക്കണം. നമുക്കൊരു പോട്ടിമിക്സ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മൾ ട്രെയിലാണ് ചെയ്യുന്നത്. ട്രെയിലോ പേപ്പർ ഗ്ലാസ്സിനകത്തോ കവറിനകത്തോ ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി നടാം. ഏത് രീതിക്കാണോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു ചെറിയൊരു നമ്മൾ ട്രേ എടുത്തിട്ടുണ്ട്. ആ ട്രേയിലേക്കകത്താണ് എടുത്തത്. കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെർലൈറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് പെർലൈറ്റേ. പിന്നെ നമ്മൾ എടുത്തിട്ട് വെർമിക്കുലേറ്ററാണ് എടുത്തിട്ടുള്ളത്. വേരുടലങ്ങൾ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ ആ വെർമിക്കുലേറ്റ് പല വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ തൈയൊക്കെ നമ്മൾ എടുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. കുറച്ച് വെർമിക്കുലേറ്റർ. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ രീതിക്കാണെങ്കിൽ പെട്ടെന്ന് വേർപടലം കറക്റ്റായിട്ട് പിടിക്കും കേട്ടോ. ആ രീതിക്കാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതാ നമ്മളാ ട്രേയിൽ എങ്ങനെയാണ് നോക്കുന്നത് കേട്ടോ. കുറച്ച് ട്രേ ഓ മതി, നമുക്കെടുക്കാം, കുഴപ്പമില്ല. തൽക്കാലം ഇത് മതി. നമുക്കിപ്പോൾ അങ്ങനെ നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ സൂഡോമോണസിനകത്ത് മുക്കി മാറ്റി വെച്ച നമുക്കുള്ള ദാ ഈ ഒരു കിഴി നമ്മളെടുത്ത് വളരെ പിന്നെ വേറെ കാര്യം എന്ന് പറയുമ്പോൾ ഇത് പിന്നെ കുറച്ച് ചകിരിച്ചോറ് തോനെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്കിത് പൊട്ടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ വേര് പൊട്ടാത്ത രീതിയിലേക്ക് ഇനി നമുക്കിത് എടുക്കാന്നേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കി വേര് ഇതാ പൊട്ടിയിട്ടൊന്നുമില്ല. അതിന് ശേഷം നമുക്കുള്ള ആ ഒരു ഈ വിത്ത് പൊടിപ്പിച്ച ഈ വിത്ത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഇതാ നമ്മുടെ ട്രേയിലേക്ക് നമ്മൾ മാറ്റി വേണം കേട്ടോ. ഇതേപോലെ നമുക്കെല്ലാം എടുത്ത് പറ്റും. ഇതെങ്ങനെയാണ് നമുക്ക് ഇത് നമുക്ക് പൊടിപ്പിച്ചെടുക്കാനുള്ളത് കേട്ടോ. നമുക്ക് ശരിയായ രീതിക്ക് പെട്ടെന്ന് നമുക്ക് പൊടിപ്പിച്ചെടുക്കാനുള്ള രീതി എന്ന് പറയുമ്പോൾ ഇതാ ഈ രീതിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ രീതി ചെയ്ത് നോക്കുക. ഓണക്കൃഷിക്ക് വേണ്ടി നമ്മൾ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ രീതിക്ക് തന്നെ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് നോക്കാം. എല്ലാ രീതിക്കും നമുക്ക് നമ്മൾ നട്ട എല്ലാ സീഡുകളും നമ്മൾ മുളച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ നമ്മൾ കിഴി കെട്ടിയെടുത്ത എല്ലാ സീഡുകളും കറക്റ്റായിട്ട് തന്നെ അത് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് ഈ ട്രേയിലേക്ക് ആക്കി എടുത്തിട്ട് നമുക്ക് കൊണ്ട് നടുകയോ അല്ല ഡയറക്റ്റായിട്ട് ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് കൊണ്ട് നടുക. നമ്മൾ നേരത്തെ അഞ്ച് ദിവസമായിട്ട് നമ്മൾ വിത്ത് നമ്മൾ ആ മണ്ണ് ഒരുക്കി വെച്ചിരിക്കുന്ന ലേക്ക് നമുക്ക് തടത്തിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ കൊണ്ട് നട്ടു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങനെയും ഡയറക്റ്റായിട്ട് നടാം, അല്ലാത്ത ഈ സീഡ് ട്രേയിലായിട്ട് നട്ടാം. അതേപോലെ തന്നെ പേപ്പർ ഗ്ലാസ്സിനകത്തോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ രീതിക്കാണ് നമുക്ക് പടവലത്തിൻ്റെ വിത്ത് നമുക്ക് ശരിയായ രീതിക്ക് നമുക്ക് മുളപ്പിച്ചെടുക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള തൈയാണ്. രണ്ട് ദിവസം കഴിയുമ്പം തന്നെ നല്ല രീതിക്കുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സൂഡോമോണസിലൊക്കെ നമ്മൾ മുക്കി വെച്ചപ്പോൾ നല്ല കരുത്തോടെ തന്നെ അവർ തൈകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് ദിവസം കൂടെ ആയിട്ട് ഒന്ന് രണ്ട് ദിവസം കൂടെ ആയിട്ട് ശേഷം നല്ല ഇല വന്നിട്ട് ശേഷം നമ്മളിത് നമുക്ക് തടത്തിലേക്ക് നമുക്ക് മാറ്റി നടാവുന്നതാണ്. അങ്ങനെ നടാം. അതേപോലെ തന്നെ നമ്മൾ കിഴിയെട്ടി മുളപ്പിച്ചിട്ടുണ്ട്. അപ്പോഴേ അതായത് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് കൊണ്ട് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോഴേ കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുമ്പോൾ ഈ രീതിക്ക് നട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. വേരോടെല്ലാം കറക്റ്റായിട്ട് പിടിക്കും. നമുക്ക് കാഫലം പെട്ടെന്ന് നല്ല രീതിക്ക് തന്നെ കിട്ടും കേട്ടോ. ഈ രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ എല്ലാവരും തന്നെ ഈ രീതിക്ക് ചെയ്ത് നോക്കുക. വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റ് വരുന്നവരെ ഗുഡ് ബൈ.